നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് FUTURE ഉണ്ടോ, ഇനി ഉണ്ടാകുമോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റിലുള്ളൊരു പേഴ്സണാണ് ഇദ്ദേഹം. ഈ ഒരു പേഴ്സണുമായിട്ട് തന്നെ നിങ്ങൾക്ക് വളരെ സോൾ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് അതേ ഒരു റിഫ്ലക്ഷൻ അവരുടെ ഭാഗത്തിലേക്കും ഉണ്ടാകും. ഓക്കെ, നിങ്ങൾ എന്താണോ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും, നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ടാണ് അവരെ കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കണേന്നുണ്ടെങ്കിൽ അതേ ഒരു റിഫ്ലക്ഷൻ അവർക്ക് ഉണ്ടാകും. അതുമാത്രമല്ല അതേപോലെ മേ ബി നിങ്ങൾ ഇപ്പോൾ അട്രാക്ഷൻ വന്നുകൊണ്ടേയിരിക്കുന്നു, അങ്ങനെയായിരിക്കും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടൊരു ദേഷ്യം ഉള്ളിലുണ്ടെങ്കിൽ അതേപോലെ തന്നെയായിരിക്കും അവർക്കും കാണാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കണ്ട മാത്രയിൽ തൊട്ട് ഒരു സ്പാർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇതെൻ്റെയാണ് അല്ലെങ്കിൽ ഇത് എൻ്റെ ആരോ ആണ് എന്നുള്ളൊരു സ്പാർക്ക്, ഒരു അട്രാക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സോളിന് ഈ ഒരു പേഴ്സണിൻ്റെ സോള് എത്ര നിങ്ങളെ എന്താ പറയുക ചീറ്റ് ചെയ്താലും നിങ്ങളെ അവഗണിച്ചാലും നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. എത്രയൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഇവിടെ ഫാമിലി കാർഡ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇതൊരു ആഫ്റ്റർ മാരേജ് അഫെയർ ആയിട്ടാണ് കാണിക്കുന്നത്. അല്ലാത്തവരുണ്ട്, പക്ഷെ മെജോറിറ്റി കേസസ് ആണ് ഞാൻ പറയുന്നത്. ആഫ്റ്റർ മാരേജ് അഫെയർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഫാമിലി ഉള്ള പേഴ്സൺസ് ആണ് നിങ്ങളിൽ പലവരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊരു ബാഡായിട്ടുള്ളൊരു ബന്ധമായിരിക്കുമോ, അവിഹിതമായിരിക്കുമോ, ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അല്ല, അങ്ങനെയല്ല. ഞാനൊരു വീഡിയോസിലൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മളുടെ ഈ ഒരു സോൾ കോൺട്രാക്റ്റിലുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷൻ ചെയ്തു വന്നിട്ടുള്ളൊരു വ്യക്തികൾ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ടാരറ്റ് കാർഡ് കാണുന്നു എന്നതിൻ്റെ ഉദാഹരണം, വലിയൊരു ഉദാഹരണം തന്നെയാണ്. ഇത് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച ഒരു ബന്ധമാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ വിചാരിക്കും, അയ്യോ എനിക്കിങ്ങനെ ഒരു ബന്ധം ഉണ്ടായി പോയല്ലോ എന്നൊക്കെ ഒരു തവണയെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ കൊണ്ട് അവരില്ലാതെ പറ്റത്തുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യം തന്നെ പറയാം. ഡിവൈന് മുമ്പിൽ മാരീഡ് ആയിട്ടുള്ളവരാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നവർ. നമ്മളുടെ തന്നെ ഒരു സോളിന്, നമ്മളുടെ തന്നെ സോളിൻ്റെ പാതിയാണ് ട്വിൻ ഫ്ലെയിംസ്. സോൾമേറ്റോ തന്നെയാണ്. ഇവിടെ കാർമിക് ആയിട്ടുള്ള ബന്ധങ്ങൾക്കാണ് കുറച്ച് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. കാർമിക് ആയിട്ടുള്ളത് കുറച്ച് കർമ്മങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് അത് വളരെ വേദനാജനകമായിരിക്കും. എല്ലാ റിലേഷൻഷിപ്പിലും വേദനാജനകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പക്ഷെ അതെല്ലാം കാർമിക് ആണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ അവരുടെ ഫുൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു.
പക്ഷേ പിന്നീട് അങ്ങോട്ട് അവരുടെ പ്രയോറിറ്റീസുകളിൽ നിങ്ങളുടെ സ്ഥാനം കുറഞ്ഞതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇദ്ദേഹമായിരിക്കും. പക്ഷെ അവിടെ അങ്ങനെ കാണുന്നില്ല. ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഒരു പ്രയോറിറ്റിയുടെ കുറവ് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂലവും പിന്നെ ഒരുപാട് നിങ്ങളുടെ സ്നേഹത്തിനെ കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഈ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് റിസ്ക് ഒന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുമില്ല. അങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എടുത്തിട്ടുള്ള അത്രമാത്രം റിസ്കുകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രമാത്രം വേദനകൾ ഉണ്ടായിട്ടുള്ളൂ. അത്ര ഇപ്പോൾ നിങ്ങളെ തന്നെ ഈ സ്നേഹത്തിന് അപമാനിക്കുന്ന രീതിയിൽ പോലും കുറേ പേരുടെ കേസസുകളിൽ സംസാരിച്ചിട്ടുള്ളവരായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണുമായിട്ട് ഈ ഒരു കോൺട്രാക്റ്റിൽ ഈ ഒരു ജന്മത്തെ നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് നിയോഗമായിരുന്നു. ആ കണ്ടുമുട്ടിയിട്ട് ഇപ്പോൾ ഉള്ള സ്റ്റേജ് എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും spiritual അവേക്കണിങ് സ്റ്റേജ് ആണ്. ആ ഒരു spiritual അവേക്കണിങ് സ്റ്റേജസിൽ നിങ്ങളിത് അനുഭവിക്കണമെന്നുള്ളതാണ്. കാരണം കാർമിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും വരികയും അത് ഡിവൈൻ ഇൻ്റർവെൻഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എത്രയൊക്കെ മാറാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇനി അവരുടെ ഇഷ്ടത്തിന് ഞാൻ അവർക്ക് തോന്നുമ്പോൾ വിളിക്കട്ടെ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരിക്കില്ല. നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, പക്ഷെ മനസ്സ് എന്ന് പറയുന്ന കാര്യത്തിന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വന്നാലും. അപ്പോൾ ഇവിടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് ആ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടാണ്. ആ ഒരു വ്യക്തിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് സ്പൈ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ ഒരുപാട് എന്താ പറയുക തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമല്ല. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു പുതിയ തുടക്കം പലർക്കും ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ നേടാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോഴത്തെ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു റീയൂണിയൻ ആണ്. ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ഉള്ളത്. ആ ഒരു വിഷാണ് നിങ്ങൾക്ക് ഫുൾഫിൽമെൻ്റ് ആകാനായിട്ട് പോകുന്നത് ഈ 2024. 2024 എന്ന് പറയുമ്പോൾ ഡിസംബർ വരയ്ക്കുണ്ട്. പക്ഷേ ഇവിടെ ഡിസംബർ വരയ്ക്കൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആൻഡ് ഇവിടെ മാസ്കുലിൻ എനർജി കാണിക്കുന്നുണ്ട്, ഏസ് വാട്ടർ സൈൻ കാണിക്കുന്നുണ്ട്, സ്കോർപിയോ, ക്യാൻസർ, പീസസ്, പിന്നെന്താ, അതൊക്കെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു ഓഫറായിട്ട് തരികയാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഇപ്പോൾ അവരെ അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് ബെഗ് ചെയ്തിട്ടോ കോണ്ടാക്ട് ചെയ്യാനോ ആയിട്ട് പോണ്ട. പലരും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാനായിട്ട് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് ഇനി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ എടുക്കട്ടെ. നിങ്ങൾ ഒരുപാട് പേരെങ്കിലും യൂണിവേഴ്സിലേക്ക് ഇത് സറണ്ടർ ചെയ്തിട്ടുള്ളൊരു അവസ്ഥ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരാനായിട്ട് പോകുന്നത് ഞാൻ പറയാം, നിങ്ങളായിട്ട് അങ്ങോട്ട് പോകേണ്ട ഒരാവശ്യമില്ല, അവരായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നോളും. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങളടുത്തേക്ക് എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞുകൊണ്ട് എത്തിച്ചോളും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ തക്കവണ്ണം ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിയർ ഫ്യൂച്ചറിൽ തന്നെ, നിയർ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഒരു 3 months ആണ് നമ്മൾ നിയർ ഫ്യൂച്ചറായിട്ട് തന്നെ പറയാം, 3 months മുതൽ, ഓക്കെ, അല്ലെങ്കിൽ 3 months ഉള്ളിലായിരിക്കാം. അത്രയും നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലല്ല, അത് ആരെക്കുറിച്ചാണ് നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ച് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുള്ളത്, അവരുടെ ലൈഫിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും മാത്രമുള്ള ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടാക്കും. അവരെ കൊണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും യൂണിവേഴ്സ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇത് യൂണിവേഴ്സ് ചെയ്യിപ്പിക്കുന്നതല്ലേ? അല്ല, അത് അവരായിട്ട് തന്നെ മനസ്സിലായി, അവരായിട്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് വിളിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ എടുത്തിപ്പോൾ ഒരുപാട് പേര് ഇതിൽ എന്താ പറയുക, സ്വയം ശപിച്ചതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനാണ് ദൈവമേ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നിലേക്ക് എത്തിച്ചത്, ഈ റിലേഷൻഷിപ്പ് എൻ്റെ അടുത്തേക്ക് വരണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വിചാരിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ശാപങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ സ്വയം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് നൽകുക യൂണിവേഴ്സിന്, യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും ചീത്ത കാര്യങ്ങൾക്കും യൂണിവേഴ്സിൻ്റേതായിട്ടുള്ളൊരു വിധി അവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാത്തിനും നന്ദി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക.